ജമ്മു കാശ്മീരിലെ കിഷ്ത്വാറിൽ സൈന്യവും ഭീകരരും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചു. കരസേനയിലെ ജൂനിയർ കമ്മീഷൻഡ് ഓഫീസറാണ് വീരമൃത്യു വരിച്ചത്. ഏറ്റുമുട്ടലിൽ മൂന്ന് ഭീകരരെ സൈന്യം വധിച്ചു. ജെയ്ഷെ കമാൻഡർ അടക്കം കൊല്ലപ്പെട്ടെന്നാണ് സൂചന. ഇപ്പോൾ അഖ്നൂർ മേഖലയിൽ ഭീകരർക്കായുള്ള തിരച്ചിൽ പുരോഗമിക്കുകയാണ്. കിഷ്ത്വാറിലെ ഛത്രു വനമേഖലയിലായിരുന്നു ഏറ്റുമുട്ടൽ നടന്നത്. ഇന്റലിജൻസ് വിവരത്തെ തുടർന്ന് ഏപ്രിൽ ഒൻപത് മുതലാണ് പ്രദേശത്ത് തിരച്ചിൽ ആരംഭിച്ചത്. തെരച്ചിലിനിടെ ഭീകരർ സൈന്യത്തിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇതോടെയാണ് ആദ്യം ഒരു ഭീകരനെ വധിച്ചത്. സൈന്യത്തിന്റെ വൈറ്റ് നൈറ്റ് കോപ്സാണ് വിവരം പുറത്തുവിട്ടത്. തുടർന്ന് രണ്ട് ഭീകരർ കൂടി കൊല്ലപ്പെട്ടതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന വിവരത്തെ തുടർന്ന് ദോഡ ജില്ലയിലെ ഭദേർവേ മേഖലയിൽ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട്. പത്തൊൻപത് ദിവസത്തിനിടയിൽ കത്വ, ഉധംപൂർ, കിഷ്ത്വാർ എന്നിവിടങ്ങളിൽ അഞ്ച് ഏറ്റുമുട്ടലുകളാണ് ഉണ്ടായത്. ഇതിൽ മൂന്ന് ഭീകരരെ സൈന്യം വധിച്ചു. നാല് പോലീസ് ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടു. ഉധംപൂരിലെ രാംനഗറിലെ ലാർഗർ പ്രദേശത്ത് ജോഫർ മാർട്ട ഗ്രാമത്തിൽ കഴിഞ്ഞ ദിവസം ഏറ്റുമുട്ടൽ നടന്നിരുന്നു. മേഖലയിൽ തീവ്രവാദികളുടെ നീക്കമുണ്ടെന്ന വിവരത്തെ തുടർന്ന് നടത്തിയ തിരച്ചിലിലാണ് ഏറ്റുമുട്ടൽ ഉണ്ടായത്. ജെയ്ഷെ ഗ്രൂപ്പിന്റെ നീക്കങ്ങളെക്കുറിച്ചുള്ള ഇന്റലിജൻസ് വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സുരക്ഷാ സേനയുടെ സംയുക്ത സംഘം വനമേഖലയിൽ തിരച്ചിൽ നടത്തിയിരുന്നു. വനത്തിൽ ഒളിച്ചിരുന്ന ഭീകരർ സൈനികർക്ക് നേരെ വെടിയുതിർത്തു. തുടർന്ന് സൈന്യം ശക്തമായി തിരിച്ചടിച്ചു. നിലവിൽ ഓപ്പറേഷൻ പുരോഗമിക്കുകയാണെന്നും കൂടുതൽ സേനയെ പ്രദേശത്തേക്ക് അയച്ചിട്ടുണ്ടെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. രാവിലെ പ്രാഥമിക തിരച്ചിലിനിടെ വെടിയൊച്ച കേട്ടിരുന്നതായും പ്രദേശത്ത് രണ്ടോ മൂന്നോ ഭീകരർ ഉണ്ടെന്നാണ് നിഗമനമെന്നും ഉധംപൂർ പോലീസ് പറഞ്ഞു. അതേസമയം ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിലെ ചക്കൻദാബാദ് ക്രോസ് പോയിന്റിൽ ഇന്ത്യയുടെയും pakistan ന്റെയും സൈന്യങ്ങളുടെ ബ്രിഗേഡ് കമാൻഡർ തലത്തിലുള്ള ഫ്ളാഗ് മീറ്റിംഗ് നടത്തി. ഈ മാസം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള രണ്ടാമത്തെ കൂടിക്കാഴ്ചയാണ് നടന്നത്. അതിർത്തിയുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ യോഗത്തിൽ ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്തു. ഇരുവശത്തുനിന്നുമുള്ള ബ്രിഗേഡിയർ തലത്തിലുള്ള ഓഫീസർമാരാണ് യോഗത്തിന് നേതൃത്വം നൽകിയതെന്ന് പ്രതിരോധ വക്താവ് പറഞ്ഞു. ചർച്ചയിൽ pakistan ന്റെ ഭാഗത്തു നിന്നുമുള്ള നുഴഞ്ഞുകയറ്റ ശ്രമങ്ങൾ, വെടിനിർത്തൽ ലംഘനങ്ങൾ, I E D സ്ഫോടനങ്ങൾ തുടങ്ങിയ പ്രശ്നങ്ങളെക്കുറിച്ച് ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥർ pakistan പട്ടാള മേധാവികളെ ധരിപ്പിക്കുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. കൂടാതെ അതിർത്തികളിൽ സമാധാനം നിലനിർത്തേണ്ടതിന്റെ ആവശ്യകത ഇരുപക്ഷവും എടുത്തു പറഞ്ഞു. നേരത്തെ ഏപ്രിൽ ഒന്നിന് ജമ്മു കാശ്മീരിലെ പൂഞ്ച് ജില്ലയിലെ നിയന്ത്രണ രേഖയിൽ ഒരു കുഴിബോംബ് പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് pakistan സൈന്യം പ്രകോപനമില്ലാതെ വെടിവയ്പ് നടത്തി വെടിനിർത്തൽ ലംഘിച്ചതായും ഇന്ത്യൻ സൈന്യം pakistan എ അറിയിച്ചു. ഇതോടെ pakistan ന് ഇന്ത്യയുടെ ഭാഗത്തുനിന്നും വലിയ മുന്നറിയിപ്പ് കൊടുത്തിരിക്കുകയാണ്. News desk, Keralakaumudi.